ഗസയിൽ ഇസ്രയേൽ യുദ്ധം അവസാനമില്ലാതെ തുടരുമ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ പലതും ഞെട്ടിക്കുന്നതാണ്. ഇപ്പോഴിതാ ഇസ്രയേൽ ചെയ്യുന്ന കണ്ണില്ലാത്ത ക്രൂരതയിൽ നിന്ന് പിൻവാങ്ങുന്ന ഒരു കൂട്ടം ഉദ്യോഗസ്ഥരുടെ കൂട്ടരാജിയാണ് കാണാൻ കഴിയുന്നത്. ഇസ്രയേൽ സേനയിൽ ഉന്നത പദവിയിലുള്ള ഉദ്യോഗസ്ഥർ കൂട്ടത്തോടെ രാജിവെക്കുന്നതായിട്ടാണ് റിപ്പോർട്ട്. ഇസ്രയേൽ സൈനിക വക്താക്കളുടെ യൂണിറ്റിന്റെ മേധാവി റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗരി പദവിയിൽ നിന്നൊഴിഞ്ഞതായി ചാനൽ 40 റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹഗരിയുടെ സംഘത്തിലെ രണ്ടാമനായ കേണൽ മദ്ബുൽ, കേണൽ മോറൻ കാറ്റ്സ്, ഇസ്രയേൽ സേനയുടെ അന്താരാഷ്ട്ര വക്താവ് ലെഫ്റ്റനന്റ് റിച്ചാർഡ് ഹെക്ട് എന്നിവരും രാജിവെച്ചവരിൽ ഉൾപ്പെടുന്നുണ്ട്. സൈനിക നീക്കത്തിനെതിരെയുള്ള പ്രതിഷേധവും വ്യക്തിപരമായ കാരണങ്ങളുമാണ് രാജിക്ക് കാരണമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. യുദ്ധസമയത്തെ അസ്വാഭാവിക നീക്കവും ഇസ്രായേൽ സേനയുടെ വക്താക്കളുടെ യൂണിറ്റിലെ അസ്വാരസ്യങ്ങൾ പ്രതിഫലിപ്പിക്കുന്നതാണെന്നും ചാനൽ 14-ന്റെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇസ്രായേൽ സൈന്യം ഗസയിലെ യുദ്ധത്തിൽ വലിയ വില നൽകേണ്ടി വരുന്നുണ്ടെന്ന് ഈയിടെ ഇസ്രായേൽ സൈനിക കാര്യമന്ത്രി യോവ ഗാലന്റ് സമ്മതിച്ചിരുന്നു. ഒക്ടോബർ 7-ന് ആരംഭിച്ച യുദ്ധം 5 മാസം പിന്നിട്ടിട്ടും പ്രഖ്യാപിത ലക്ഷ്യങ്ങളൊന്നും നേരിടാൻ ഇസ്രായേലിന് ഇതുവരെ സാധിച്ചിട്ടില്ല. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരിട്ട് അനുഗ്രഹിച്ച് യുദ്ധമുഖത്തേക്ക് പറഞ്ഞയച്ച് ഗൊലാനി ബ്രിഗേഡിനെ ഗസയിൽ നിന്നും തിരിച്ചു വിളിച്ചതോടെ ഇസ്രായേൽ സേന പരാജയപ്പെടുകയാണെന്ന അഭ്യൂഹങ്ങൾ ശക്തമായിരുന്നു. എന്നാൽ ഇസ്രായേൽ സേനയ്ക്ക് 7000-ലധികം സൈനികരെ ആവശ്യമുണ്ടെന്ന് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇസ്രായേൽ ഹമാസിനെതിരായ വികാരം ഇപ്പോഴും ശക്തമായി തുടരുകയാണ്. സൈനിക നീക്കങ്ങളോടെ ജനത്തിനും വലിയ മതിപ്പൊന്നുമില്ല. എങ്കിലും ഗസയിലേക്ക് മാനുഷിക സഹായം കൈമാറുന്നതിനെ 68% യഹൂദന്മാരും എതിർക്കുന്നുണ്ട്. വെടിനിർത്തൽ, ഗസയിലേക്കുള്ള സഹായം വർദ്ധിപ്പിക്കൽ, പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കൽ എന്നിവ വ്യവസ്ഥ ചെയ്യുന്ന കരാറുകളെ അവർ എതിർക്കുന്നുണ്ട്. ഞങ്ങളുടെ ആളുകളെ മോചിപ്പിക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. എല്ലാ കൂടിയാലോചനകൾക്കും മറ്റു കാര്യങ്ങൾക്കും മുമ്പും ഞങ്ങളുടെ ആളുകളെ തിരിച്ചു നൽകുക, ഹമാസ് ബന്ദിയാക്കിയ എയ്തന്റെ മകൻ സാവിക്ക മോർ പറഞ്ഞു. ബന്ദികളായി പിടിച്ചുകൊണ്ടുപോയവരെ മടക്കി നൽകൂ, ഞങ്ങൾ ഭക്ഷണവും മരുന്നും നൽകാം. അതാണ് ഏറ്റവും ലളിതമായ കരാർ എന്നും അദ്ദേഹം പറഞ്ഞു. യുദ്ധത്തിനും നിയന്ത്രണങ്ങൾക്കുമിടയിലും ചില സന്നദ്ധ സംഘടനകൾ ഗസ നിവാസികൾക്ക് ഒപ്പമുണ്ട്. ഈ ആളുകൾക്ക് സഹായഹസ്തം നടത്താൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളെ മരണത്തിലേക്ക് വിടാൻ ഞങ്ങൾ അനുവദിക്കില്ല. US ആസ്ഥാനമായുള്ള സന്നദ്ധ സംഘടനയായ പയസ് പ്രോജക്ട് ഓഫ് അമേരിക്കയുടെ മഹ്മൂദ് അൽ കിഷ്വാവി പറഞ്ഞതിങ്ങനെയാണ്. പാവപ്പെട്ടവർക്ക് വിറകുകൾ ശേഖരിച്ച് നൽകാൻ പോലും സന്നദ്ധ പ്രവർത്തകർ ശ്രമിക്കുന്നുണ്ട്. അതേസമയം തെക്കൻ ഗസയിൽ 11 ലക്ഷത്തോളം പലസ്തീൻകാർ തിങ്ങിയ റഫയിൽ കഴിഞ്ഞ ദിവസം രാത്രി വീടിനുമേൽ ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണത്തിൽ ഒരു കുടുംബത്തിലെ 14 പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിൽ 4 മാസം പ്രായമുള്ള ഇരട്ട കുട്ടികൾ ഉൾപ്പെടെ 5 കുട്ടികളും ഉൾപ്പെടുന്നുണ്ട്. ഗസയിൽ ഇസ്രയേൽ ആക്രമണം തുടങ്ങി ഏതാനും ആഴ്ചയ്ക്കുള്ളിൽ റഫ നിവാസിയായ റാനി അബു അൻസിയ പ്രസവിച്ച ഇരട്ട കുഞ്ഞുങ്ങളുടെ ജീവനാണ് പൊലിഞ്ഞത്. 11 വർഷത്തെ കാത്തിരിപ്പിന് ശേഷമായിരുന്നു റാനിയയ്ക്കും ഭർത്താവ് അബുവിനും ഇരട്ടക്കുട്ടികൾ ജനിച്ചത്. ഈ ഒരു ബോംബാക്രമണത്തിൽ അബുവും കൊല്ലപ്പെട്ടിരുന്നു. എന്നാൽ പലസ്തീൻ പിടിച്ചടക്കാനുള്ള ശ്രമത്തിലാണ് ഇസ്രയേൽ.